ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. തുളുത്തെയ്യങ്ങളിൽ ഏറ്റവും പ്രശസ്തമായ മൂകാംബിക ഗുളികൻ എന്ന തെയ്യത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ തെയ്യക്കോലങ്ങളുടെ അണിയലങ്ങളിൽ നിന്നും ചടങ്ങിൽ നിന്നും ഏറെക്കുറെ വളരെ വ്യത്യസ്തമാണ് തുളുത്തെയ്യങ്ങളുടെ ആടയാഭരണങ്ങളായാലും ചടങ്ങുകളായാലും. ഈ ഭാഗങ്ങളിലെ തെയ്യങ്ങൾക്ക് തെയ്യങ്ങളുടെ പ്രാചീനത കുറച്ചുകൂടി അവകാശപ്പെടാൻ കഴിയുമെന്ന് തോന്നുന്നു. മൂകാംബിക ഗുളികനെ കുറിച്ച് വിശദമായി സംസാരിക്കുന്നതിന് മുമ്പേ തെയ്യത്തെ എല്ലാവിധ പ്രൗഢിയോടും കൂടി കാണാനുള്ള ഒരവസരം നമുക്ക് ആദ്യം ഉണ്ടാക്കാം. കാരണം മറ്റൊന്നുമല്ല, കേവലം വീഡിയോയിലൂടെ മാത്രം കാണുമ്പോൾ ഈ തെയ്യത്തെക്കുറിച്ചുള്ള യഥാർത്ഥ അനുഭവം നമുക്ക് ലഭിക്കില്ല. എല്ലാവിധ വാദ്യഘോഷങ്ങളുടെയും ശബ്ദഘോഷങ്ങളുടെയും അകമ്പടിയോടെ കാണുമ്പോഴാണ് ഈ തെയ്യത്തിന്റെ ഒരു പ്രൗഢി നമുക്ക് ബോധ്യപ്പെടുക. മൂകാംബിക ഗുളികൻ എന്ന തെയ്യത്തിന്റെ വ്യുൽപ്പത്തി, അതേപോലെ 101 ഗുളികക്കോലങ്ങളിൽ ഈ ഗുളികൻ തെയ്യത്തിന്റെ പ്രാധാന്യം, ആടയാഭരണങ്ങളുടെയും ആട്ടത്തിന്റെയും സവിശേഷത ഇവയൊക്കെ നമുക്ക് പിന്നീട് വിശദീകരിക്കാം. ഇതിന്റെ നിങ്ങൾ വീഡിയോ കണ്ടുവല്ലോ അല്ലെ? ഇതിന്റെ ശബ്ദം ഞാൻ ഇങ്ങനെ പൂർണ്ണമായ രീതിയിലൊന്നും വെച്ചിട്ടില്ല. അത് വെച്ച് ഞാൻ ഒരുപക്ഷെ നമ്മൾ ചെകിടടഞ്ഞു പോകും, കേൾക്കുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു മിതപ്പെടുത്തിയിട്ടാ വെച്ചിട്ടില്ല. എങ്കിലും അതിന്റെ ഒരു അനുഭവം നിങ്ങൾക്ക് കിട്ടുന്ന വിധത്തിലാണ് ഈ വീഡിയോന്റെ ശബ്ദത്തെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇനിയുള്ള ഭാഗം നമുക്കിതിനെക്കുറിച്ച് വിശദീകരിക്കാനാണ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മേലേരിയിൽ വീഴുന്ന തെയ്യം എന്ന നിലയിൽ തീച്ചാമുണ്ടി അല്ലെങ്കിൽ ഒറ്റക്കോലമാണ് നമുക്ക് ഏറ്റവും പരിചയമായിട്ടുള്ളത്. ഏതാണ്ട് മൂന്നാൾ പൊക്കത്തിലുണ്ടാവും തീക്കൂന, കനൽക്കൂന. അതിലാണ് തെയ്യം എന്ത് ചെയ്യുക, 101 പ്രാവശ്യമൊക്കെ വീണ് ഉരുളുക.
കാണികളിൽ അത്ഭുതാതരങ്ങൾ സൃഷ്ടിക്കുന്ന കാഴ്ചയാണ് അത്. എന്നാൽ അത് തീയുടെ കൂനയായിട്ടാണ് ഉണ്ടാകുന്നത്. ഇവിടെ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പ്രതലമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വിഷ്ണുമൂർത്തിയുടെ തീക്കൂന അനുഷ്ഠാനത്തിന് ഏറ്റവും തെരഞ്ഞെടുത്ത വൃക്ഷങ്ങൾ കത്തിച്ചുണ്ടാക്കുന്ന കനൽ കൂമ്പാരമാണ്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല തീപ്പന്തം ഉണ്ടാക്കുന്നത്. നൂറോളം കവുങ്ങിൻ കഷ്ണങ്ങൾ ചീന്തിയെടുത്ത് അത് ഓലച്ചൂട്ട് പോലെ വലിയൊരു ചൂട്ടാക്കി കെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, ഈ കവുങ്ങിന്റെ കഷ്ണങ്ങൾ ചീന്തിയെടുത്ത അഗ്നിക്ക് തന്നെ ഭയങ്കര ശക്തിയാണ്. നമ്മൾ അടുപ്പിലൊക്കെ വിറക് കത്തിക്കാൻ എടുക്കുമ്പോൾ സാധാരണ വിറകിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് ഇതിന്റെ ചൂട്. അത് 100 എണ്ണം ഒന്നിച്ച് എടുത്ത് കത്തിച്ചാലുണ്ടാവുന്ന ചൂട് പിന്നെ പറയണ്ടല്ലോ. തലമുറകളിലൂടെ സമ്പാദിച്ചെടുത്ത ഉപാസനാ ബലം തന്നെ ആയിരിക്കണം ഒരു പക്ഷേ ഈ കോലക്കാർക്ക് ഇങ്ങനെ ഒരു അവതരണം നടത്താനുള്ള ശക്തി നൽകുന്നുണ്ടാവുക. ഇതാകട്ടെ ഒന്ന് ഈ തീയിലേക്ക് അഗ്നിയിലേക്ക് വീഴുവൊന്നുമല്ല ചെയ്യുന്നത്. അത് ഈ ഇതിന്റെ മുകളിലേ കൂടി നടന്നിട്ട് ഒന്നാദ്യം അതിന്റെ മുകളിൽ വീണ എല്ലാ ഭാഗത്തും, അതായത് ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും ചൂടെത്തുന്ന വിധത്തിൽ മലന്നിട്ടും അതുപോലെ കമിഞ്ഞിട്ടും ചെരിഞ്ഞിട്ടും എല്ലാ തരത്തിലും തീയിൽ വീഴുന്നുണ്ട്. ശരീരത്തിന്റെ മറ്റെല്ലാ ഭാഗത്തും കുരുത്തോല കൊണ്ടുള്ള ചെറിയൊരു ആവരണം ഉണ്ടെന്ന് വിചാരിക്കാം. ഈ ഒരു ചെറിയൊരു ആവരണം കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, എന്നാലും ചെറിയൊരു സുരക്ഷ ഉണ്ടെന്ന് നോക്കാം. എന്നാലും മുഖത്തിനാകട്ടെ അത്തരം ആവരണങ്ങളൊന്നുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് മുഖത്ത് ചാടാൻ പറ്റില്ലല്ലോ. അപ്പൊ മുഖത്തും അങ്ങനെ പറയത്തക്ക യാതൊരു ആവരണവും ഇല്ലാതെയാണ് ഇതൊക്കെ ചാടുന്നത്. മൂകാംബിക ഗുളികന്റെ തെയ്യത്തിന്റെ പ്രകടനത്തെ കേവലം അത്ഭുതം എന്നൊന്നും വിശേഷിച്ചാ പോരാ. അത് നമ്മളെ കാണികളെ ഏവരെയും ഭയപ്പെടുത്തുകയും, അതായത് നമ്മളൊരു മുൾമുനയിൽ നിർത്തുന്ന വിധത്തിലാണ് ശരിക്കും തെയ്യക്കളം സജ്ജമാവുക. മനുഷ്യരെപ്പോഴും സ്വാർത്ഥന്മാരാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ ജീവന് വേണ്ടിയിട്ടാണ് നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കുക. പക്ഷേ ഇങ്ങനെ ഒരു തെയ്യക്കളത്തിൽ നിൽക്കുമ്പോൾ ഈ കോലക്കാരന്റെ ജീവന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക തന്നെ ചെയ്യും. കാരണം മറ്റൊന്നുമല്ല, എന്തെങ്കിലും ചെറിയ തരത്തിലുള്ള ഒരു വിട്ടുവീഴ്ച വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു പ്രശ്നം നേരിട്ട് കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന ബുദ്ധിമുട്ട് ചെറുതായിരിക്കില്ല. അതായത് മൊത്തം കത്തിക്കരിഞ്ഞു പോകും. ഇവിടെ നോക്കിയാൽ അത് അവസാനം നമ്മളേക്ക് തെയ്യത്തിന്റെ അവസാനം നമ്മളേക്ക് ഈ കുരുത്തോലെല്ലാം ആകെ കൂടി കത്തിക്കരിഞ്ഞിട്ടുണ്ടാവും. അതിന്റെ ഉള്ളിലേക്കൊരു പൊള്ളലേറ്റ് കഴിഞ്ഞാൽ ശരീരം എത്രയും വലിയ തീയിൽ നിന്നാ പൊള്ളലേൽക്കുന്നത്. അപ്പൊ ആ പൊള്ളൽ ഒരിക്കലും ചെറുതാവില്ല, അത് വളരെ മാരകമായി പോകും. അത് മനുഷ്യന്റെ ജീവന് തന്നെ ഒരു പക്ഷേ ഭീഷണിയാക്കാവുന്ന, അപകടമായേക്കാവുന്ന ഒരു സാധ്യത അതിന്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തെയ്യക്കാരന്റെ ജീവന് വേണ്ടിയിട്ട് അവരെ അത് സുരക്ഷയ്ക്ക് വേണ്ടി നമ്മൾ അറിയാതെ പ്രാർത്ഥിച്ചു പോകും തെയ്യക്കളത്തിൽ. യഥാർത്ഥത്തിൽ 101 ഗുളികന്മാരുണ്ടെന്നാണ് പറയാ. ഇവിടെ കണ്ണൂർ കാസർഗോഡ് ജില്ലകളിൽ വടക്കൻ ഗുളികൻ, തെക്കൻ ഗുളികൻ, അതുപോലെ കാരഗുളികൻ, അങ്ങനെ ചെറിയ ബാധാ ഗുളികൻ, ഇങ്ങനെയുള്ള ഗുളികൻ കോലങ്ങളാണ് സാധാരണയായിട്ട് നമ്മൾ കണ്ടുവരുന്നത്.
ഈ 101-ൽ പെടുന്ന ഗുളികൻ തന്നെയാണ് മൂകാംബിക ഗുളികനും. പക്ഷേ തുളുത്തെയ്യം എന്ന നിലയിൽ മാത്രമാണ് ഈ തെയ്യം കെട്ടിയാടുന്നത്. ഈ ഭാഗത്ത് എവിടെയും ഈ തെയ്യം കെട്ടിക്കാണുന്നില്ല. ഇനി മൂകാംബിക ഗുളികൻ എന്ന പേരിന്റെ വ്യുൽപ്പത്തിയെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ മൂകാംബിക ദേവിയായി, അതായത് കൊല്ലൂര് സ്ഥിതി ചെയ്യുന്ന മൂകാംബിക ദേവിയുമായിട്ട് ഈ തെയ്യത്തിന് ബന്ധമുണ്ട്. മൂകാംബിക ദേവിയുടെ അവതാര ലക്ഷ്യം മൂകാസുര വധമാണല്ലോ. ഈ വധത്തിന് ദേവിയെ അനുഗമിച്ച ഒരാളാണത്രേ ഈ ഗുളികൻ. തന്റെ ദൗത്യത്തിൽ പങ്കാളിയായതുകൊണ്ട് തന്നെ ബ്രഹ്മലിംഗേശ്വരന്റെ രൂപം കൊടുത്ത് ഗുളികനെ അനുഗ്രഹിക്കുന്നുണ്ട് ദേവി. എല്ലാ തെയ്യത്തിനും ഒരു നാട്ടുപുരാവൃത്തമുണ്ടല്ലോ, അതുപോലെ തന്നെ മൂകാംബിക ഗുളികനും അങ്ങനെ ഒരു നാട്ടുപുരാവൃത്തം പറഞ്ഞു വരുന്നുണ്ട്. ദേവി ഉപാസകരായ ഒരു പൂജാരി കുടുംബത്തിലെ സ്ത്രീ യാത്രാമധ്യത്തിൽ വലിയൊരു അപമാനത്തിന് ഇരയാവുകയും അങ്ങനെ ആത്മാഹുതി ചെയ്യുകയും ചെയ്തു അത്രേ. ദേവി ഉപാസകരായതുകൊണ്ട് തന്നെ ആവണം ഗുളികൻ ഇവരെ അനുഗമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീയുടെ ആത്മാവ് ഗുളികനിൽ ലയിച്ചുവെന്നും അങ്ങനെ ഗുളികൻ ഈ തെറ്റ് ചെയ്തവരോടൊക്കെ പകരം ചോദിക്കുന്നതായിട്ടാണ് പറഞ്ഞു വരുന്ന കഥ. തെയ്യക്കളത്തിലെ സുപ്രധാന ചടങ്ങായ ഈ അഗ്നിയിൽ വീഴലിന് രണ്ടു തരം അർത്ഥം നമുക്ക് കൽപ്പിക്കാവുന്നതാണ്. തന്റെ ഭക്തയായ സ്ത്രീയെ ഉപദ്രവിച്ചവരോടുള്ള യുദ്ധം തന്നെയായിരിക്കണം ഒരു തരത്തിൽ ഈ അഗ്നിയിൽ വീഴൽ. അല്ലെങ്കിൽ ശത്രുനിഗ്രഹത്തിന് ശേഷമുള്ള അഗ്നിശുദ്ധിയായും ജനങ്ങൾ പറഞ്ഞു വരുന്നുണ്ട്. ഉത്തര മലബാറിലെ ഒറ്റക്കോലത്തിന്റെ അഗ്നിയിൽ വീഴലിന്റെ പിന്നിലും ജനങ്ങൾക്കിടയിൽ ഇത്തരം വിശ്വാസം തന്നെയാണ് നിലനിൽക്കുന്നത്. എന്നാൽ അവിടെ പ്രഹ്ലാദന്റെ കഥയിൽ തന്നെ അഗ്നിയുടെ സാന്നിധ്യമുണ്ട്. ഹിരണ്യകശിപു പ്രഹ്ലാദനെ പലവിധത്തിലും വധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിലൊന്നാണ് ഈ അഗ്നിയിൽ തള്ളിയിടൽ. അതുകൊണ്ട് തന്നെ പ്രഹ്ലാദനെ അഗ്നിയിൽ നിന്ന് രക്ഷിക്കുന്നതായിട്ടാണ് പുരാവൃത്തത്തിൽ പറഞ്ഞു വരുന്നത്. ഇവിടെ അഗ്നിയെ പുരാവൃത്തത്തിൽ നേരിട്ട് പറയുന്നില്ലെങ്കിലും ഈ അഗ്നിയിൽ വീഴൽ, തുടരെ തുടരെയുള്ള അഗ്നിയിൽ വീഴൽ ശത്രുക്കളെ ആക്രമിക്കുന്നതിന്റെയും ഇല്ലാതാക്കുന്നതിന്റെയും പ്രതീകം തന്നെയായിരിക്കണം. പിന്നെ ഗുളികെന്ന് പറയുമ്പോ കാലസങ്കല്പം കൂടി ഉണ്ടല്ലോ. ശ്മശാനത്തിലെ അഗ്നിയുമായി പ്രാചീനർ ഒരുപക്ഷെ ഇതിന് ബന്ധം കൽപ്പിച്ചിരിക്കാം. ഓരോ തെയ്യത്തിന്റെയും അടിസ്ഥാനപരമായ രൂപഭാവ സങ്കല്പങ്ങളിൽ വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിലും കാലികമായ അല്ലെങ്കിൽ ഓരോ കാലഘട്ടങ്ങളിലും ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾക്കനുസരിച്ചുള്ള സങ്കല്പ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടാവണം. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് എല്ലാ തെയ്യക്കോലങ്ങളും രൂപപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം സങ്കല്പങ്ങളെല്ലാം മനുഷ്യ നന്മയ്ക്കും മനുഷ്യ ജീവിതത്തിന് സുഗമമായ നടത്തിപ്പിനും വേണ്ടി നിലനിൽക്കുന്നവയാണ്. ജീവിതത്തിനും ജീവിത സങ്കല്പങ്ങൾക്കും അനുസൃതമായ രീതിയിൽ ഓരോ കാലഘട്ടങ്ങളിലും തെയ്യത്തെക്കുറിച്ചുള്ള പല വായനകളും കൂട്ടിച്ചേർത്തിട്ടുണ്ടാവാം. എന്നാൽ ശത്രുനിഗ്രഹം, തിന്മയുടെ നാശം, നന്മയുടെ പുനഃസ്ഥാപനം തുടങ്ങിയ അടിസ്ഥാനപരമായ സാമൂഹിക ധർമ്മങ്ങൾ എക്കാലത്തും തെയ്യത്തിന്റെ കർമ്മമണ്ഡലത്തിൽപ്പെടുന്നു. സമൂഹത്തിൽ നടമാടുന്ന അനീതിയെയും അക്രമങ്ങളെയും ഇല്ലാതാക്കാനുള്ള ശക്തി തനിക്കുണ്ടെന്ന് തെയ്യം ഓരോ കാലത്തും സമൂഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. മാരകമായ അപകട സാധ്യതയെ പോലും ഉപാസനാബലം കൊണ്ട് അതിജീവിച്ച് തെയ്യം സമൂഹത്തിന്റെ കരുത്തായി നിലകൊള്ളുന്നു. അഗ്നിയെപ്പോലും എതിർക്കാനും തോൽപ്പിക്കാനുമുള്ള ശക്തി തനിക്കുണ്ടെന്ന് തെയ്യം പറയാതെ പറയുകയാണ് ഇവിടെ. ഭയമാണ് ഏതൊരു മനുഷ്യനെയും തെറ്റ് ചെയ്യുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത്. ദൈവത്തെയായാലും നിയമപാലകരെ ആയാലും തെറ്റ് ചെയ്താൽ ശിക്ഷ ലഭിക്കുമെന്ന ഭയം കൊണ്ട് തന്നെയാണ് പലപ്പോഴും നമ്മൾ അതിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ദൈവത്തെ മുൻനിർത്തിയുള്ള ഭയഭക്തി ആദരങ്ങൾ സമൂഹത്തിൽ എന്നെന്നും നിലനിൽക്കേണ്ടതുണ്ട്. അതിനുള്ള മാർഗങ്ങൾ തന്നെയാണ് ഒരു തലത്തിൽ ഇത്തരം ചടങ്ങുകളെല്ലാം. ഇതേക്കുറിച്ചുള്ള കുറേയേറെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ. നന്ദി.